അഞ്ചൽ ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൊട്ടി കുടിവെള്ളം പാഴാകുന്നതായി പരാതി. അഞ്ചലിൽ റോഡ് നിർമ്മാണം ആരംഭിച്ചതോടെ പൈപ്പ് ലൈൻ പൊട്ടി വെള്ളമൊഴുകുന്നത് ദൈനംദിന കാഴ്ചയാണ്. കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്ന സാഹചര്യത്തിലാണ് രാത്രികാലങ്ങളിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ തുറന്നുവിടുന്നതോടുകൂടി കുടിവെള്ളം രാവിലെ വരെ പാഴാകുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. അഞ്ചൽ ടെലിഫോൺ എക്സ്ചേഞ്ചിന് സമീപമുള്ള കടയുടെ മുന്നിലേക്ക് പൈപ്പ് ലൈൻ പൊട്ടി രാവിലെ 9 മണിവരെ ധാരാളം കുടിവെള്ളം പാഴായി എന്ന് നാട്ടുകാർ പറഞ്ഞു.
സംഭവത്തെക്കുറിച്ച് ഈ പൊതു ജില്ലയിലെ ഒട്ടുമിക്ക ഭാഗത്തും വാട്ടർ അതോറിറ്റി ഭാഗത്തു നിന്ന് പല രീതിയിലുള്ള അപാകതകളാണ് വരുന്നത്. മിനിസ്റ്ററുടെ ഓഫീസിൽ നിന്ന് ഫോൺ വന്നെങ്കിൽ മാത്രമേ ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് ജോലി ചെയ്യാനാവുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി ആലഞ്ചേരി പമ്പിന് സമീപമുള്ള ഭാഗങ്ങളിൽ നിരന്തരമായി വെള്ളം പോകുന്നു. പല ഭാഗങ്ങളിലായി AEM ഉദ്യോഗസ്ഥരെയും വിളിച്ചതിനൊക്കെ യാതൊരു വിധമായ നിലപാടുകളും സ്വീകരിച്ചിട്ടില്ല. നമുക്കറിയാം, ഒരു സാധാരണ ഒരു ഫോൺ കോൾ ചെന്ന് കഴിഞ്ഞാൽ ഇവരിത് പരിഹരിക്കേണ്ട വിഷയമാണ്. കഴിഞ്ഞ ഒരാഴ്ച മുമ്പിട്ട് റോഷിയാസിന്റെ ഓഫീസിൽ നിന്ന് ഫോൺ വന്നപ്പോൾ ആ സെക്കൻഡിൽ 2 ദിവസത്തിനകം അത് പരിഹരിക്കുവാനുള്ള തീരുമാനമെടുത്തു. ആലഞ്ചേരി പമ്പിന്റെ താഴോട്ടുള്ള ഭാഗം, ഇന്നലെ അഞ്ചൽ പഞ്ചായത്തിന്റെ തൊട്ട് ഭാഗങ്ങളിൽ മുഴുവൻ വെള്ളം കിടന്നതിനൊക്കെയും വെള്ളം പൊയ്ക്കൊണ്ടിരുന്നതിനൊക്കെയും ഒരു ഉദ്യോഗസ്ഥരും ഇതിന് കൃത്യമായുള്ള നടപടി എടുത്തിട്ടില്ല. അതുപോലെ ഇത് വളരെ കൃത്യമായും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കൃത്യമായി വളരെ അപകടമുണ്ടാകുന്ന ഒരു സാഹചര്യം. ട്രാൻസ്ഫോമറിന്റെ ഭാഗത്ത് ഇത് നിൽക്കുന്നത് ഉദ്യോഗസ്ഥർ വേണ്ട രീതിയിൽ നിലപാടെടുത്തില്ലെങ്കിൽ ഇതിന് ശാശ്വതമായൊരു പരിഹാരം കണ്ടേക്കും. സമ്പൂർണ്ണ വൈദ്യുതിവൽക്കരണമാണ് LDF സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതുപോലെ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി പൂർണ്ണമായും ഇവിടെ എല്ലാ ജനങ്ങളിലും എത്തിക്കും. അതിന് ദയവ് ചെയ്ത് ഉദ്യോഗസ്ഥർ അവരോടൊപ്പം നിന്ന്, അവർക്ക് കൃത്യമായുള്ള ശമ്പളത്തിനൊന്നും ഒരു മുടക്കവുമില്ല. അതുകൊണ്ട് കൃത്യമായും അവർ ഇതിന് വേണ്ടുന്ന രീതിയിൽ ജോലി ചെയ്തേ ഒക്കത്തുള്ളൂ. ജോലി ചെയ്യുന്ന രീതിയിലില്ലെങ്കിൽ ജനങ്ങൾ ഇതിന് മുന്നിട്ടിറങ്ങും. ഇവിടെ പൂർണ്ണമായും വൈദ്യുതി, വെള്ളം, വൈദ്യുതി കിട്ടിയ കണക്ക് തന്നെ വെള്ളം എല്ലാവരും എത്തിക്കുക. അതിന് ഉദ്യോഗസ്ഥർ ദയവ് ചെയ്ത് ജനങ്ങളോടൊപ്പം നിന്ന് അവരുടെ ആവശ്യങ്ങൾ പരിഹരിക്കുക എന്നുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. ഉദ്യോഗസ്ഥരുടെ നിലപാടുകൾ ഒരിക്കലും വാട്ടർ അതോറിറ്റിയുമായി ഒരു ഭാഗം പരാതിയല്ലാതെ വേറൊരു കാര്യമില്ല എല്ലാ ഭാഗത്തും.
വേനൽ കടുത്തതോടുകൂടി മലയോര മേഖല ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമമാണ് അനുഭവപ്പെടുന്നത്. ഈ സമയത്താണ് പൈപ്പ് ലൈൻ പൊട്ടി ലിറ്റർ കണക്കിന് വരുന്ന കുടിവെള്ളം പാഴായത്. വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരും കരാറുകാരനും ഇത്തരം സംഭവങ്ങളിൽ സുരക്ഷയൊരുക്കുകയോ മാനദണ്ഡങ്ങൾ പാലിക്കുകയോ ചെയ്യുന്നില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. അടിയന്തരമായി ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പുനർനിർമ്മിച്ച് കുടിവെള്ളം പാഴാകാതിരിക്കുവാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
കടക്കൽ തിരുവാതിരയെ വരവേൽക്കാൻ ആറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ധാവണി, കുട്ടിമുണ്ട്, ധോത്തി തുടങ്ങിയ ട്രഡീഷണൽ വെയറുകളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവിധ മോഡലുകളിലും ഡിസൈനുകളിലുമുള്ള സാരികളുടെ അതിവിപുലമായ കളക്ഷൻസ് വെറും 999 രൂപ താഴെ വിലകളിൽ. കൂടാതെ ഏറ്റവും പുതിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് കളക്ഷനുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കടക്കൽ ദേശീയോത്സവത്തിന് ആറ്റ്ലസിന്റെ എല്ലാവിധ ആശംസകളും.
അപ്പോൾ ഇത്തവണത്തെ തിരുവാതിര ആറ്റ്ലസിനൊപ്പം. Atlas affordable fashion destination, Kadakkal.